ചട്ടലംഘനം നടത്തിയ സിഐടിയു സംസ്ഥാന സെക്രട്ടറിക്ക് സസ്പെൻഷൻ. എറണാകുളം പെരുമ്പാവൂർ കെഎസ്ആർടിസി ഡിപ്പോയിലെ സ്പെഷ്യൽ അസിസ്റ്റന്റ് സജിത് കുമാർ ടി.എസിനെയാണ് സസ്പെൻഡ് ചെയ്തത്. വിജിലൻസ് അന്വേഷണത്തിന്മേലാണ് നടപടി. 2022-ൽ എറണാകുളം ജില്ലാ ഓഫീസിൽ ജോലിയിലിരിക്കെ മൂവാറ്റുപുഴ യൂണിറ്റിലെത്തി ഒരു സ്റ്റാളിന് 3 മാസത്തെ വാടക രസീത് എഴുതിയെന്നാണ് സജിത് കുമാറിനെതിരെയുള്ള കുറ്റം. സ്റ്റാളിന്റെ ലൈസൻസിക്കൊപ്പമാണ് മറ്റൊരു സ്ഥലത്ത് ജോലി ചെയ്യുന്ന സജിത് കുമാർ മൂവാറ്റുപുഴ യൂണിറ്റിലെത്തിയതും രസീത് എഴുതിയതുമെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തി. ഒരു ഓഫീസിലെ ജീവനക്കാരന് മറ്റൊരു ഓഫീസിലെ ക്യാഷ് രസീത് എഴുതാൻ അനുവാദമില്ലെന്നിരിക്കെ സജിത് കുമാർ നടത്തിയത് ഗുരുതരമായ അച്ചടക്ക ലംഘനവും ചട്ടലംഘനവുമാണെന്ന് കണ്ടെത്തിയാണ് അന്വേഷണ വിധേയമായി സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്തത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.